ഫോട്ടോ എടുക്കുന്നതിനിടയിൽ വിനോദസഞ്ചാരിയെ അപ്രതീക്ഷിതമായി ആക്രമിച്ച് കടുവ. തായ്ലൻഡിലെ ഒരു മൃഗസംരക്ഷണ കേന്ദ്രത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവമുണ്ടായത്. കടുവ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വിനോദസഞ്ചാരിയുടെ ക്യാമറയിൽ പതിഞ്ഞു. കടുവയോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതിനുള്ള ഒരുക്കത്തിനിടെയാണ് അപ്രതീക്ഷിതമായ ആക്രമണമുണ്ടായത്. മൃഗശാലകൾ സന്ദർശിക്കുമ്പോൾ സന്ദർശകർ പാലിക്കേണ്ട സ്വയം സുരക്ഷയെക്കുറിച്ചും വന്യമൃഗങ്ങളുമായുള്ള അടുത്ത സമ്പർക്കത്തിലെ അപകട സാധ്യതകളെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകുന്നതാണ് ഈ വീഡിയോ. എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഒരു വിനോദസഞ്ചാരി കടുവയുമായി നടന്നു വരുന്ന ദൃശ്യങ്ങളാണുള്ളത്. ഇവർക്കരികിലായി തന്നെ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് മൃഗശാല ജീവനക്കാരനെയും കാണാം. കടുവയുടെ ചങ്ങലയിൽ പിടിച്ച് പുറത്തു തലോടിക്കൊണ്ടാണ് വിനോദസഞ്ചാരി നടന്നു വരുന്നത്. തുടർന്ന് കടുവയ്ക്കരികിൽ ഇദ്ദേഹം മുട്ടുകുത്തിയിരുന്ന് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ തീർത്തും അപ്രതീക്ഷിതമായി കടുവ അസ്വസ്ഥനാവുകയും അദ്ദേഹത്തെ ആക്രമിക്കുകയുമായിരുന്നു. അപ്രതീക്ഷിത ആക്രമണത്തിൽ നിലത്തേക്ക് വീണുപോയ വിനോദസഞ്ചാരിയുടെ മേൽ കടുവ ചാടി വീഴുന്നതും വീഡിയോയിൽ കാണാം. തുടർന്നുള്ള ദൃശ്യങ്ങൾ വീഡിയോയിൽ വ്യക്തമല്ലെങ്കിലും വിനോദസഞ്ചാരിയും ജീവനക്കാരും ഉച്ചത്തിൽ ഭയന്ന് നിലവിളിക്കുന്നതും കേൾക്കാം. കടുവകളുമായി സന്ദർശകർക്ക് അടുത്തിടപഴകാൻ സാധിക്കുന്ന തായ്ലൻഡിലെ മൃഗശാലയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. മലയാള സിനിമാ താരങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി പേർ ഇവിടെയെത്തി കടുവകളോടൊപ്പം സഞ്ചരിക്കുന്നതും അവയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതുമായ വീഡിയോകൾ നേരത്തെയും വൈറലായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായിട്ടാണ് കടുവ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലാവുന്നത്. ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സ്വന്തം ജീവൻ അപകടപ്പെടുത്തിക്കൊണ്ട് ആളുകൾ നടത്തുന്ന വീഡിയോ ചിത്രീകരണത്തിനെക്കുറിച്ച് നിരവധി പേർ വിമർശനമുയർത്തി. ആളുകളുടെ വീഡിയോ സെൽഫി ഭ്രമമാണ് ഇത്തരം അപകടങ്ങൾക്ക് പിന്നിലെന്നും അഭിപ്രായം ഉയർന്നു.